Hi hello കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ എൻ്റെ മാഷ് എന്ന കഥയുടെ ബാലൻസ് ഭാഗം കേൾക്കാൻ പോവുകയാണ്. നിങ്ങൾ റെഡി ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? ഗോപിയേട്ടൻ ഒരുപാട് ആശ്വസിപ്പിച്ചെങ്കിലും ആമിക്ക് സ്വയം ആശ്വസിക്കാൻ കഴിയാതെ പോയി. ആമി ആമിയുടെ മനസ്സിന് വല്ലാതെ മുറിവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ അവൾക്ക് തോന്നിയതേയില്ല. ഭക്ഷണം കഴിക്കാതെ അവൾ എഴുന്നേറ്റ് തൻ്റെ സീറ്റിൽ വന്നിരുന്നു. ബില്ലിംഗ് സെക്ഷനിൽ വന്ന് തൻ്റെ ജോലിയിൽ അവൾ നിമഗ്നയായെങ്കിൽ പോലും മനസ്സ് വല്ലാതെ കൈവിട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ പാളി ഗോപികയിലെത്തി. അവൾ തന്നെ നോക്കുന്നതേയില്ല. എന്തുപറ്റി അവൾക്ക്? ആദർശ ആദർശ് സാർ അവളെ വിളിച്ച് വഴക്ക് പറഞ്ഞതൊന്നും ആമി അറിഞ്ഞിരുന്നതേയില്ല. ആദർശ് ഗോപിക പോയതിന് പിറകെ മഹേഷിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയിച്ചിരുന്നു. അവൻ്റെ മനസ്സ് വല്ലാതെ മുറിവേറ്റു. തൻ്റെ ആമി ഒരുപാട് വിഷമിച്ച് കാണുമെന്ന് അവന് മനസ്സിലായി. ആമി, തൻ്റെ ആമി, അവളൊരു പാവമാണ്. അവളൊരിക്കലും ഗോപികയാകില്ല എന്ന് തനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയാകാൻ ഒരിക്കലും തൻ്റെ ആമിക്ക് കഴിയുകയുമില്ല. മഹേഷിന് വല്ലാതെ ദേഷ്യം വന്നു ഇതൊക്കെ കേട്ടപ്പോൾ. പക്ഷേ ആദർശ് ആവശ്യത്തിന് വേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് കേട്ടതുകൊണ്ടാണ് അവനും തുടങ്ങിയത്. വൈകിട്ട് ചായയും കൊണ്ടുവന്ന ഗോപിയേട്ടൻ പറഞ്ഞപ്പോഴാണ് ആദർശ് സാർ ക്യാമറയിലൂടെ എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടായിരുന്നെന്നും ഗോപികയെ റൂമിൽ വെച്ച് വിളിച്ച് ആവശ്യത്തിന് വഴക്ക് പറഞ്ഞു എന്നൊക്കെ ആമി അറിയുന്നത് തന്നെ. അതെല്ലാം കേട്ടപ്പോൾ എന്തുകൊണ്ടോ ആമിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. അതിൻ്റെ നിറം പുഞ്ചിരിയൊക്കെ മുഖത്ത് വിടർന്നു. എന്നിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതൊരു വിഷമം വല്ലാതെ ഒന്ന് മൂടി. കാരണം കുറച്ച് സമയത്തേക്കാണെങ്കിൽ കൂടിയും മറ്റൊരാൾ പറയുന്ന വാക്ക് കേട്ട് താൻ മാഷിനെ തെറ്റിദ്ധരിച്ചു പോയല്ലോ, അല്ലെങ്കിൽ മാഷിനെക്കുറിച്ച് മോശമായിട്ട് ചിന്തിച്ചു പോയല്ലോ എന്നോർത്തിട്ട് വല്ലാതെ അമ്മയ്ക്ക് വിഷമം തോന്നി. മുരടനാണെങ്കിലും തൻ്റെ മാഷൊരു പാവമാണെന്ന് അവൾക്ക് നല്ലവണ്ണം അറിയാം. ഇപ്പോൾ അവൾക്ക് കുറച്ചുകൂടി മഹിയോട്, തൻ്റെ മാഷേട്ടനോട് സ്നേഹം കൂടിയതേ ഉള്ളൂ. ബില്ലിംഗ് സെക്ഷനിലെ ജോലിയൊക്കെ തീർന്ന് അവൾ ഇറങ്ങിയപ്പോൾ സമയം രാത്രി എട്ട് മണിയായി. മാഷ് വിളിക്കാൻ വന്നിരുന്നു. ഒന്നും മിണ്ടാതെ മാഷിനൊപ്പം മാഷിനൊപ്പം ബൈക്കിൽ രണ്ടുപേരും പുറത്തേക്ക് പോയി.
മഹി വന്നിടം മുതൽ ആമിയെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. കാരണം ആമിയൊന്നും മിണ്ടുന്നതേയില്ല. അപ്പോൾ ഗോപിക പറഞ്ഞതെല്ലാം ആമി വിശ്വസിച്ച് കാണുമോ? വല്ലാത്ത വേദനയോടെ മാഷ് സ്വയം തന്നോട് തന്നെ ചോദിച്ചു. അവിടെ ചുണ്ടിൽ അവൾ കണ്ടിരുന്നു മാഷ് തന്നെ നോക്കുന്നതും ആ മുഖം വല്ലാതെ മാറിപ്പോകുന്നതും. അവിടെ ചുണ്ടിൽ ഒരു നനുത്ത പുഞ്ചിരി വിടർന്നു. അവളൊന്ന് പുഞ്ചിരിക്കാൻ മാത്രമല്ല, ഇറുകെ അവനെ കെട്ടിപ്പുണർന്നുകൊണ്ട് പതുക്കെ പറഞ്ഞു, I love you മഹേട്ട, I love you so much. അത്രയും മതിയായിരുന്നു മഹേഷിനെ സന്തോഷിക്കാൻ. കാരണം ഇന്ന് ആമിയേക്കാൾ കൂടുതലായി മഹിയുടെ ജീവിതത്തിൽ മറ്റൊന്നില്ല. അവനാരെയും അവളേക്കാൾ കൂടുതലായി ഇന്ന് ഈ ഭൂമിയെ സ്നേഹിക്കുന്നുമില്ല. അത്രയ്ക്കും ജീവനാണ് അവന് അവളെ. ആ ആമി തനിക്ക് നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ തൻ്റെ പ്രാണൻ പറഞ്ഞു പോകുന്നതിന് തുല്യമാണ് മഹിയെ സംബന്ധിച്ച് പറഞ്ഞാൽ. വണ്ടി പെട്ടെന്നോടി ഹോസ്റ്റലിലെത്തി. പെട്ടെന്ന് വണ്ടിയോടി ഹോസ്റ്റലിലെത്തിയതുപോലെ ആമിക്ക് തോന്നി. പതിവില്ലാതെ മാഷ് വണ്ടി ഇരുട്ടത്താണ് നിർത്തിയത്. വണ്ടിയിൽ നിന്നും ആമിയോട് ഇറങ്ങാൻ പറഞ്ഞു. ആമി വണ്ടിയിൽ നിന്നും പതുക്കെ താഴെ ഇറങ്ങി. പെട്ടെന്നാണ് പ്രതീക്ഷിക്കാതെ അങ്ങനെയൊന്ന് സംഭവിച്ചത്. അതെന്തായിരിക്കും? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതല്ലേ അതിൻ്റെ ശരി. Okay, bye bye.